പോളിംഗ് ബൂത്തുകളിൽ വ്യാപകമായി വോട്ടിംഗ് പ്രോസസ് വൈകി. മുൻ വർഷങ്ങളേക്കാൾ ദീർഘസമയം വോട്ട് പൂർത്തിയാക്കാൻ എടുത്തതാണ് പരാതിക്കിടയായത്. പോളിംഗ് ബൂത്തുകൾക്ക് മുൻപിലെ നീണ്ട വരിക്ക് ഒരു കാരണവും വോട്ടിംഗ് പ്രോസസ് വൈകിയതാണ്. മണിക്കൂറുകളോളം വരി നിൽക്കേണ്ടി വരുന്നതിനാൽ ചില വോട്ടർമാർ വോട്ട് ചെയ്യാതെ മടങ്ങിയതായും പറയുന്നു. വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂളിലെ 113, 108 ബൂത്തുകളിൽ രാവിലെ മുതൽ വോട്ടെടുപ്പിൽ കാലതാമസം നേരിടുന്നുവെന്നും മെഷീൻ വേഗത കുറവുണ്ടെന്നും വോട്ടർമാരുടെ പരാതി ഉയരുന്നുണ്ട്.
ഇവിടെ 108-ാം ബൂത്തിലും 113-ാം ബൂത്തിലും വളരെ മന്ദഗതിയിലാണ് പോളിംഗ് നടക്കുന്നത്. കുറേ ആളുകളൊക്കെ വെയിലത്ത് വന്നിട്ട് കുറേ നേരം വരി നിന്നിട്ട് തിരിച്ചു പോണ അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അതിൻ്റെ ഭാരവാഹികൾ, ഇത് നടത്തുന്ന മേലധികാരിയായിട്ടുള്ളവർ അതിന് ശരിയായ തീരുമാനമെടുക്കണമെന്ന് ദയവായിട്ട് അപേക്ഷിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഈ അളഗപ്പനഗർ പഞ്ചായത്തിൽ ഈ 108-ാം ബൂത്തിൽ നടന്നിരുന്ന ഈ സമാനപരമായിട്ട് നടന്നിരുന്ന തെരഞ്ഞെടുപ്പാണ് ഇവിടെ ഭയങ്കരമായിട്ട് ഡിലേ വരുത്തിയിരിക്കുകയാണ് എൻ്റെ ഓഫീസർമാർ ഇവിടെ. കാരണം കാലത്ത് പോളിങ്ങിന് വന്ന പല ആളുകളും ഇവിടുന്ന് തിരിച്ചു പോയിട്ട് വോട്ട് ചെയ്യാൻ പറ്റാണ്ടാണ് മടങ്ങി പോയിട്ടുള്ളത്. ഇപ്പോഴും വന്നിട്ട് നോക്കുക, അവിടെ ഭയങ്കര ക്യൂ ആണ് ഇപ്പോഴും. ഇത് കൃത്യമായി അതിന് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളൊക്കെ അതുകൊണ്ട് കൈകാര്യം ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും പല ആളുകൾക്കും അവിടെ വോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അത് ആരാണ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ? ഒന്ന് സ്പീഡാക്കിക്കൊണ്ട് എല്ലാവർക്കും അവരെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.